അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ടൗണിലാണ്. ടൗണിൽ നമുക്ക് എൻ്റെ പുറകിൽ കാണുന്ന ഈ ബിൽഡിങ് നമുക്ക് വിൽക്കാനുള്ളതല്ല, പക്ഷെ നമുക്ക് വാടകയ്ക്ക് റെന്റിനൊക്കെ കൊടുക്കാനുള്ള ബിൽഡിംഗ് ആണ്. പതിനൊന്നായിരം സ്ക്വയർഫീറ്റ് ബിൽഡിംഗ് ആണ്. പെരിന്തൽമണ്ണ ടൗണിലാണ്. ടൗണിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലാണ്. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള വഴികൾ, എൻട്രൻസ്, അതേപോലെ പാർക്കിംഗ് സൗകര്യങ്ങൾ യഥേഷ്ടം അടിയിലുണ്ട് കേട്ടോ. എല്ലാറ്റിനും അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണ്. എന്ത് ബിസിനസ്സിനായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയ ക്ലിനിക്കോ മറ്റുള്ളത് എന്തോ ആയിക്കോട്ടെ, അതിനൊക്കെ അനുയോജ്യമായ പതിനൊന്നായിരം സ്ക്വയർഫീറ്റ് ബിൽഡിംഗ് ആണ് നമുക്ക് വാടകയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാ വർക്കും കഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിച്ചാൽ അതുപോലെ നമ്മൾ ചെയ്തു തരാം എന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് ഫുള്ള് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഊട്ടി റോഡ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ നമ്മൾ നിലമ്പൂർക്ക് പോകുമ്പോൾ, വഴിക്കടയ്ക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വണ്ടൂര് നിലമ്പൂർ റൂട്ടിൽ മൈസൂർ റോഡാണ് കേട്ടോ, ഊട്ടി റോഡ് ഇതാണ്. ഈ ഊട്ടി റോഡിന്റെ സെക്കൻഡ് പ്ലോട്ട് ഈ ബിൽഡിങ്ങിന്റെ തൊട്ട് പുറകിൽ അൽഷിഫ ഹോസ്പിറ്റലിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ഈ ബിൽഡിങ്ങുകളുടെ ഇടയിൽ രണ്ട് സൈഡ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ യഥേഷ്ടം വിദേശികളൊക്കെ വന്ന് താമസിക്കുന്നതാണ്, ഹോസ്പിറ്റലൊക്കെ ഉള്ളതാണ്. കാരണം അൽഷിഫ മൗലാന ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങളിലാണ്. അപ്പൊ നമുക്കൊന്ന് കാണാനുള്ള ബിൽഡിങ്, അതായത് വാടകയ്ക്ക് കൊടുക്കുന്ന ബിൽഡിംഗ് ആണ്. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾക്ക് ഇതാ ഈ സെക്കൻഡ് പ്ലോട്ട്, ഇതാണ് ബിൽഡിങ്. ഇത്ര ദൂരേ ഉള്ളൂ, ഒരു അമ്പത് മീറ്ററിന്റെ ഡിഫറൻസ് മാത്രം, അമ്പത് മീറ്ററിന്റെ ഡിഫറൻസ് മാത്രം. യഥേഷ്ടം പാർക്കിംഗ് സൗകര്യം, അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ലിഫ്റ്റ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് അല്ലേ? ലിഫ്റ്റ് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വെള്ളത്തിന്റെ സൗകര്യം യഥേഷ്ടമുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് പാർക്കിംഗ് സൗകര്യം ഇവിടെ താഴത്തുണ്ട്, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത്രയും വലിയൊരു ബിൽഡിങ്ങാണ് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ഹബീബിങ്ങൾ ആരെങ്കിലും ഈ പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കുക. ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. ന്യായമായൊരു വാടകയ്ക്ക് നിങ്ങൾക്ക് തരും. ടൗണിലാണ്. മാത്രമല്ല ഇത് ക്ലിനിക്കിന് പറ്റും, മറ്റേ കമ്പനികൾക്ക് പറ്റും, ഓഫീസ് റൂമുകൾക്ക് പറ്റും, അത് എല്ലാറ്റിനും പറ്റും. ഇന്നതിന് ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. കോളേജ് സംവിധാനങ്ങൾക്ക് പറ്റും, ട്യൂഷൻ സെന്ററുകൾക്ക് പറ്റും മേൽഭാഗങ്ങളിൽ. അതുപോലെ തന്നെ ഫ്ലാറ്റ് ആക്കിയിട്ട് തീർക്കാം, സൗകര്യങ്ങളുണ്ട്. യഥേഷ്ടം വിദേശികൾ വരുന്ന സ്ഥലമാണ്, അറബികളൊക്കെ അവിടെ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന് തൊട്ടടുത്തൊക്കെ അറബികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഈ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അവരിവിടെ വരുന്നു, റൂം എടുക്കുന്നു, താമസിക്കുന്നു. അപ്പോൾ ന്യായമായ ഒരു വാടകയും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇതുണ്ടോ, നല്ല പുതിയതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ടൈൽസ് വർക്ക് മറ്റുള്ള വർക്കുകൾ ബാക്കിയുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്ത് ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ബിൽഡിംഗ് ഒന്ന് കാണാം, അടിഭാഗം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ കാർ പാർക്കിങ്ങിൻ്റെ സ്ഥലം. അപ്പോൾ നമുക്കിവിടെ മഴ പെയ്യ കാരണം വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. വെറും വണ്ടി പാർക്കിങ്ങിന് മാത്രമാണ് ഈ സ്ഥലം കേട്ടോ. ഇത്രയും സ്ഥലം കണ്ടോ, ഈ ബിൽഡിങ്ങിന്റെ സ്ഥലം മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ നമുക്കിത് കാണുന്നുണ്ട് കാഴ്ചപ്പാടിൽ.
അല്ലേ? ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ വണ്ടികളൊക്കെ നിർത്താനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് എങ്കിൽ അങ്ങനെ വൃത്തിയാക്കിയിട്ട് തരുന്നതായിരിക്കും. ബിൽഡിങ് ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതാണ് പാർക്കിംഗ് സൗകര്യം, അതുകൂടെ കാണിച്ചു തരാണ്. പോന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കാണാൻ സാധിക്കും അല്ലേ? പതിനൊന്നായിരം സ്ക്വയർഫീറ്റ് ഉണ്ടോ? ഇതിൻ്റെ വർക്കുകൾ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. പതിനൊന്നായിരം സ്ക്വയർഫീറ്റ് ആണ് വർക്ക് ബാക്കിയുള്ളത് നിങ്ങൾക്ക് കഴിച്ചു തരും. അത് എന്ത് ഓഫീസിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ രീതിയിൽ ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് വർക്ക് ചെയ്തു തരും. അപ്പോഴേക്ക് നമ്മൾ സംസാരിച്ച് നിങ്ങളുടെ വാടകയും കാര്യങ്ങളും സംസാരിച്ച് എഗ്രിമെൻ്റ് എങ്ങനെയൊക്കെ വെച്ച് ചെയ്യാം. അപ്പം നമുക്ക് കയറി ഇടുമ്പോൾ തന്നെ ഇതാണോ മേലേക്ക് കയറാൻ രണ്ട് വഴി ഇവിടെ ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം, മേലേക്ക് കയറാൻ രണ്ട് വഴി ഇവിടെ ഉണ്ട്. ഒന്ന് ഈ വഴി, ഒന്ന് ഈ വഴി. ഈ വഴിയിലാവുമ്പോൾ നമുക്ക് കാലിൻ്റെ മുട്ടൊക്കെ വേദനയുള്ളവർക്ക് ബുദ്ധിമുട്ട കാരണം കാരണം എന്താ പറയുക, ചില ആളുകൾക്ക് കാലിൻ്റെ മുട്ട് വേദന ഉണ്ടാവും, വയസ്സായവരൊക്കെ ഉണ്ടാവുകയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ലിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് മെല്ലെ ബട്ടൺ വെക്കും, ബട്ടൺ വെച്ച് സ്വിച്ചിട്ട് കയറിയാൽ നേരെ മേലേക്കടെ പോകാം. അതിനാണ് ലിഫ്റ്റ് സൗകര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്നും ഇനി എന്തൊക്കെ ചെയ്യാനുള്ളത് എന്നും നമുക്ക് നോക്കാനുണ്ട്. ദാ ദാ വലിയൊരു ഹാളാണിത് കണ്ടോ. എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാം, അല്ലാതെ എന്തെങ്കിലും ഒരു ചികിത്സ, അതായത് ക്ലിനിക്ക്, അതുപോലെ ട്യൂഷൻ സെൻറ്റർ, കോളേജുകൾ, അങ്ങനെയൊക്കെ ചെറിയ ചെറുതായ സംവിധാനങ്ങളൊക്കെ തുടങ്ങാം. ഒമ്പതിനായിരം സ്ക്വയർഫീറ്റ് ഉണ്ട്. മാത്രമല്ല ഇവിടെ നമുക്ക് ബാത്റൂം സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ബാത്റൂമിന് ഈ ഭാഗത്ത് സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, നല്ലൊരു മുതലാണ്. പിന്നെ വാടകയ്ക്കാണല്ലോ, നിങ്ങൾക്ക് എന്താ പരിപാടി വെച്ചാൽ തുടങ്ങിക്കോളിട്ടോ. ഏഹ് എന്ത് ബിസിനസ് ആണെങ്കിലും ടൗണിലായതുകൊണ്ട് എന്ത് വിഷയം ഇവിടെ കൂടും, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള വഴിയാണിത്. ഇതാ ഇപ്പൊ ലിഫ്റ്റ് ഇല്ല ഇപ്പോൾ, അതുകൊണ്ട് നമുക്ക് ഇപ്പം എന്താ പറയുക, നമുക്ക് കാലിൻ്റെ മുട്ടുവേനൊക്കെ ഉണ്ടെന്നാലും മുകളിലൊക്കെ കയറുക എന്നല്ലോ. അങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നാൽ മുകൾ ഭാഗം കാണാം. വരി, ഇത് ഇങ്ങനെ കിടക്കണ മാതിരിയല്ല കേട്ടോ. ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ടൈൽസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തരും, യാതൊരു സംശയമില്ല. ഇതാ നേരെ മുകളിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇവിടെയും നല്ല വീതിയിൽ കണ്ടോ, നല്ല ഫ്ലാറ്റ്, മാഷാ അല്ലാ കണ്ടോ. ഇതെങ്ങനെ വേണ്ടിച്ച് അങ്ങ് ചെയ്തു തരും. ഇതൊരൊറ്റ പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കണം എന്നാണ് ഇതിൻ്റെ ഓണറുടെ ഉദ്ദേശം. ഒരു പാർട്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്ത് വേണമെങ്കിൽ ചെയ്യാം, അവർക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കണം കൊടുക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ദാ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെയും ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ ഹബീബികളെ കാണണം. ദാ നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്ഥലമുണ്ട് കണ്ടോ. ദാ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി മേലേക്ക് ഇനിയും കയറാണ്ട്. പിന്നെ അതുകൊണ്ട് ഈ ഭാഗത്ത് കാണുന്ന വീടായിക്കോട്ടെ ബിൽഡിംഗ് ആയിക്കോട്ടെ അപ്പാർട്ട്മെന്റുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലൊക്കെ ചില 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 അറബികൾ താമസിക്കുന്നുണ്ട്, വലിയ വലിയ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അങ്ങനെ പലവരും ഇതിൽ താമസിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കണ്ടോ. കാണണം ഹബീബികളെ. ഇനി നമുക്ക് ഇതാണ്ടോ, ഇതാ ഇവിടെ അങ്ങോട്ട് വരും, കാണിച്ചു തരാം. പിന്നെ പുറത്തു കൂടി നമുക്ക് മേലക്കിട്ട് കയറാനുള്ള കോണി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തു കൂടി ഉള്ളിൽ കൂടി ഉണ്ട് കണ്ടോ. അതിൻ്റെ പുറമെ ഈ ലിഫ്റ്റ് വേറെയുണ്ട്.
ആണല്ലേ? അപ്പൊ പുറത്തു കൂടിയും കയറാം, ഉള്ളിൽ കൂടിയും കയറാം. തൊട്ടപ്പുറത്ത് ബിൽഡിംഗ് ആണ്, തൊട്ടൊക്കെ ബിൽഡിംഗ് ആണ്. ഇനി നമുക്ക് പുറത്തു കൂടെയുള്ള കോണിമേ മേലേക്ക് കയറാം. അപ്പൊ നിങ്ങൾക്ക് വഴികൾ കോണികളൊക്കെ ഒരുപാട് കാണാൻ സാധിക്കും. ഇതാ മേലോട്ട് കയറി കഴിഞ്ഞാലേ രൂപം മാറിയിട്ടാ. മാറി കഴിഞ്ഞാൽ ഇവിടെ നാല് ഫ്ലാറ്റാണ്, നാല് ഫ്ലാറ്റ്. ഇതാ ഇവിടെ നാല് ഫ്ലാറ്റാണ്. ഇതാ ഇവിടെ അതുപോലെ തന്നെ റൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഇങ്ങോട്ട് കയറുക അല്ലേ? അപ്പോൾ ഫ്ലാറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നല്ല ഹാള്, ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ നാലും ഇതേപോലെ തന്നെയാണ്, നാലെണ്ണം അതേപോലെ തന്നെയാണ്. സൗകര്യങ്ങൾ ഏറെയാണ് പ്രിയപ്പെട്ട ഹബീബികൾ. സൗകര്യം ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മേലേക്ക് കയറിയാലാണ് ആ വ്യൂ ഒന്ന് കാണുക. ഇവിടുന്ന് തന്നെ ഉണ്ട് എങ്കിലും നമ്മൾ ഇത് അങ്ങോട്ട് വാ. भाई लोग, बहन लोग, आओ लोग, देख लो, ये पेरिंतलमन्ना टाउन में, टाउन का बाजू में अलशिफा मौलाना हॉस्पिटल का बाजू में फ्लैट है. ये बिल्डिंग तो रेंट के देने के रेंट के കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം ഹബീബികളെ കാണണം. അൽഷിഫ ഹോസ്പിറ്റലിലാണ് നമുക്ക് കാണുന്നത്. അത് കാണിച്ചു കൊടുത്താൽ ആ ഹോസ്പിറ്റൽ നീല പെയിന്റ് അടിച്ച ബിൽഡിങ്. ആ അന്ന് കാണിച്ചു കൊടുക്കുന്ന അൽഷിഫ ഹോസ്പിറ്റലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ഹബീബികൾ? ഇതിന് തൊട്ടടുത്ത് ബിൽഡിംഗ് ഒക്കെ കാണിച്ചു കൊടുക്കും. സെക്കൻഡ് പ്ലോട്ട് അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ എൻ്റെ ഹബീബികളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്കാണ് കയറാനുള്ളത്. ഇനി അടുത്തോടത്ത് കയറാം. മല മേലെ എന്തൊക്കെയാണെന്നൂടെ പോയി നോക്കുക. അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് തേർഡും കണ്ടു അല്ലേ? ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഈ നാല് റൂമും ഒരേ മാതിരിയാണ്. ഇതാ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള് അല്ലേ? ഇതാണ് ഹാള്, ഹബീബിൽ കാണണം. ഇവിടെ നമുക്ക് റൂം കേട്ടോ, അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് കിച്ചൺ, ഇവിടെ കിച്ചൺ ആണോ, എങ്ങനെ വേണം ചെയ്യാം. ഇതാ ഇതൊരു റൂമായിട്ട് ഉപയോഗിക്കാം. എങ്ങനത്തെ റൂം എന്ന് പറയുന്നത് എന്തായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ആ ബാത്റൂമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സൗകര്യ കമ്മികളൊന്നുമില്ല. ഹബീബികൾ കാണണം ഇതല്ലേ? അപ്പോൾ ബാത്റൂം അതുപോലെ തന്നെ എല്ലാ സൗകര്യമുണ്ട്. ഇനി നമുക്ക് മുകളിൽ പോവാം. അതേപോലെ തന്നെ നമ്മൾ ഒരു മൂന്ന് കാണിച്ചു തരാം, ഒരു ഫ്ലാറ്റ് കൂടെ കാണിച്ചു തരാം. ഇതാ ഇത് ഹാള്, നല്ല വലിയൊരു ഹാൾ തന്നെയാണ്. ഇവിടെ വാഷ് ബേസ് കാര്യങ്ങൾ, ഡൈനിങ് ടേബിളൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇത് ബെഡ്റൂമാണ്. ഇതാണോ, ഇതാണ് ബെഡ്റൂം. ഇവിടെ ജനൽ കൊടുക്കാണ്ട് വർക്കുകൾ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം, അറ്റാച്ച് ബാത്റൂം ഇവിടെ ഉണ്ട്. പിന്നെ കിച്ചൺ അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ രണ്ട് നാലെണ്ണത്തിൽ രണ്ട് ഫ്ലാ രണ്ടെണ്ണം ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളൂ നിങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ ഒരേ ഭാര്യയുടെ എല്ലാം, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇവിടെയാണ് കിച്ചൺ. കിച്ചൺ അത്യാവശ്യം വലിപ്പമുണ്ട്. കാരണം ഫാമിലികളൊക്കെ താമസിക്കുമ്പോൾ, ജോലിക്കാരൊക്കെ താമസിക്കുമ്പോൾ അവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ അതുകൂടി കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖങ്ങൾ, ഇനി നമ്മൾ മേലേക്ക് കയറണം, ഓപ്പൺ ടെറസിലേക്ക് കണ്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ നിലയൊക്കെ വേണമെങ്കിൽ എടുക്കാം, അതിനുള്ള സൗകര്യമുണ്ട് കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖങ്ങൾ, ഒരിക്കൽ പറയുന്നത് വിൽപ്പനക്കല്ല കേട്ടാ. നമ്മൾ സാധാരണ വിൽക്കാനുള്ള ഭൂമിയാണ് കാണിക്കാറ്, വിൽപ്പനക്കല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുക, ഗോഡൗൺമാരൊക്കെ മേലെ റൂഫൊക്കെ വേണം കെട്ടി തരും കേട്ടോ. മേലെ റൂഫ് സൗകര്യങ്ങളൊക്കെ ഇട്ട് തരും. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള കണ്ടോ. പെരിന്തൽമണ്ണയുടെ ടൗണിന്റെ ഹൃദയഭാഗങ്ങളാണ് ഇതൊക്കെ. ഈ പെരിന്തൽമണ്ണ ടൗണിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഇവിടെയാണ് നിങ്ങളൊരു ബിസിനസ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി. ഇതാ കേട്ടോ, നല്ല സൈറ്റ് കാണിച്ചു കൊടുത്താ. അതാണ് നമ്മുടെ റോഡ്, ഈ വാഹനങ്ങൾ വരുന്നത്. ഇതാ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്ക്. അൽഷിഫ ഹോസ്പിറ്റൽ കണ്ടില്ലേ, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് കാണിച്ചു കൊടുക്ക്. എല്ലാ ഭാഗം കാണണേ, നമ്മുടെ ആളുകൾ ബുദ്ധിമുട്ടാൻ പാടില്ല കണ്ടോ. ആ വണ്ടി പോകുന്നതാണ് ഈ ഊട്ടി റോഡ് പറയുന്ന സാധനം. ഊട്ടി റോഡ് പറയുന്നതാണ് ആ വാഹനം കണ്ടോ. മൈസൂർക്ക് ഇങ്ങനെ പോകാം, ഊട്ടിയിലേക്ക് പോകാം, ബാംഗ്ലൂർക്ക് പോകാം, ഓ പാണ്ടിക്കാട് നിലമ്പൂർ വഴി ഇങ്ങനെ പോകാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകൾ എല്ലാ ഭാഗവും കാണൽ കഴിഞ്ഞു അല്ലേ. ഇനി ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ആദ്യമായിട്ട് നിങ്ങളോട് പറയണു, നമ്മുടെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിൽ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലായിട്ട് സെക്കൻഡ് പ്ലോട്ടാണ്. പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റ്, പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ ബിൽഡിങ്. ഇത് കെട്ടി വാർപ്പ് തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ റെന്റിന് കൊടുക്കുകയാണ്. ഈ റെന്റിന് കൊടുക്കുന്ന ഓരോ പാർട്ടിക്ക് വരുമ്പോഴല്ല, ഒന്നിച്ചൊരു പാർട്ടിക്ക് കൊടുക്കണം എന്നാണ് ഇതിൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് മുകളിൽ താമസിക്കാനുള്ള സൗകര്യം, മറ്റുള്ള സൗകര്യങ്ങൾ, ബിസിനസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, തൊഴിലാളികൾക്ക് താമസിക്കാൻ മേലെ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വലിയൊരു ബിസിനസ്സാണ് ഇവിടെ വരുന്നതെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അല്ല ഇനി കോളേജുകളോ മറ്റുള്ള എന്തോ ആയിക്കോട്ടെ, ടൗണിനെ സംബന്ധിച്ച് എല്ലാം നടക്കുന്ന കാലഘട്ടമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, എന്ത് വേണമെങ്കിൽ നടക്കാം. ഞാൻ പറഞ്ഞ ക്ലിനിക്ക് വേണോ, ക്ലിനിക്കിനൊക്കെ അനുയോജ്യമായതാണ്. ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡോക്ടർമാർക്ക് ഇരിക്കാനുള്ള സംവിധാനത്തോട് ചെയ്ത് നല്ലതിൽ ചെയ്യാം. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കാര്യങ്ങൾ, വണ്ടികളൊക്കെ വന്നാൽ അതും കാണിച്ചു തന്നു, എല്ലാം കാണിച്ചു തന്നു. പെരിന്തൽമണ്ണ ടൗണിലാണ്. അപ്പോൾ ഇതിൻ്റെ റെന്റ്, വാടക കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ട് ഓണറുമായിട്ട് സംസാരിക്കുക, ഇതിൻ്റെ വില നിശ്ചയിക്കുക, ഇതിൻ്റെ വാടക നിശ്ചയിക്കുക, എഗ്രിമെൻ്റ് കാലാവധി നിങ്ങൾ നിശ്ചയിക്കുക, എല്ലാം നിങ്ങളായി.
കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കമ്മീഷനുകൾ തരിക. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതെല്ലാവരും ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ആഗ്രഹിക്കുന്ന പ്രവാസികൾ നമ്മുടെ അടുത്തുണ്ടാവും, നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ അടുത്തുണ്ടാവും, നമ്മുടെ കുടുംബത്തിലുണ്ടാവും, നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലുണ്ടാവും, നമ്മുടെ ഫാമിലിയിലുണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് അവരെയൊക്കെ ഗ്രൂപ്പുകൾക്ക് നിങ്ങൾ തട്ടിവിടണം. കാരണം ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ. ഒരു ബിസിനസ് ചെയ്യാൻ സ്ഥലം വേണമല്ലോ, ടൗണിൽ വേണമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് ഹബീബിയങ്ങളുണ്ട്. കാരണം ഇത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ പെരിന്തൽമണ്ണ ടൗണാണ്. പെരിന്തൽമണ്ണ ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കില്ല. ഒരുപാട് ഹോസ്പിറ്റലുകൾ, പത്തിരുപത്തിരണ്ട് ഹോസ്പിറ്റലുകൾ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട്. അതുപോലെ ചെറിയ ചെറിയ ക്ലിനിക്കുകൾ വേറുണ്ട്, അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഊട്ടി റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതെല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുകും. മഹസ്സലാമ മഹസ്സലാമ.